Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ പുൽക്കൂട്ടിൽ പിറന്ന ഇമ്മാനുവേലായ യേശുവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറന്നു തന്ന രാത്രിയാണ് ഇത്. അനാദി മുതലേ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ ഓരോന്നും നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ നേരെ അടഞ്ഞ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഇന്ന് രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങൾക്ക് നേരെ തുറന്നു തരും. അവിടുത്തെ അനുഗ്രഹം നിങ്ങളുടെ മേൽ നദി പോലെ ഒഴുകുന്ന രാത്രിയാണ് ഇന്ന് രാത്രിയിൽ. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം, അവിടുത്തെ അനുഗ്രഹം തിരിച്ചറിയാനും അവിടുത്തെ സ്നേഹം അനുഭവിച്ച് അറിയുന്നതിനും അവിടുത്തെ വാത്സല്യവും സൗഖ്യവും മനസ്സിലാക്കുന്നതിനും കർത്താവ് ഈ രാത്രിയിൽ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിച്ച് നമുക്ക് ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 113 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിനുമീതെ ഉയർന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായി ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവരെ പ്രഭുക്കന്മാരോടൊപ്പം, തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. അത്യുന്നതനായ ദൈവമേ, സർവമഹത്വത്തിൻ്റെയും ഉടയവനായ നല്ലവനായ കർത്താവെ, ഈ രാത്രിയിൽ ഒരു കുടുംബമായി ഒന്നിച്ചുകൂടി അങ്ങയുടെ മഹത്വത്തിനു മുൻപിൽ ഞങ്ങൾ സ്തുതികൾ പാടുന്നു.
കർത്താവേ, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങ് ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണല്ലോ. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ഞങ്ങൾക്കുണ്ടായ ഓരോ ദുരിതം പിടിച്ച അവസ്ഥകളെ, വിഷമമാർന്ന നേരങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ നേരെ അടയ്ക്കപ്പെട്ട അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഒന്നുകൂടി അവിടുന്ന് തുറന്നു തരണമേ. കർത്താവേ, ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും പൈശാചിക പീഡനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മനസ്സിൽ വിഷാദം കൊണ്ടുവരുന്ന എല്ലാ ദുഷ്ടാത്മാക്കളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. കർത്താവേ, അന്ധകാരത്തിന്റെ എല്ലാ അവസ്ഥയിൽ നിന്നും തകർച്ചയുടെ വക്കിൽ നിന്നും കുടുംബത്തിൽ ഉള്ള ശിഥിലീകരണങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ച് സുഖമായി ഉറങ്ങുന്നതിന് ദൈവമേ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും ആശ്രയം വെക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ അറിയുന്നവനാണല്ലോ. കർത്താവേ, എല്ലാ ദുഷ്ടാഭിലാഷങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ നീ മോചിപ്പിക്കണമേ. പ്രതീക്ഷയറ്റ പ്രത്യാശയറ്റ നിമിഷങ്ങളിൽ നിന്ന് ഞങ്ങളെ കരം പിടിച്ചുയർത്തണമേ. കർത്താവേ, അങ്ങയിൽ പൂർണ്ണമായും നോക്കി അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയിൽ പ്രതീക്ഷയർപ്പിച്ച് ഈ രാത്രി മുഴുവനും നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഈ നിമിഷം ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി ഈ പ്രാർത്ഥനകൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവരിലേക്കും പ്രത്യേകം ഞങ്ങൾ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കരുണയുടെ കരം ഞങ്ങളുടെ നേരെ നീട്ടി ഞങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന്, ദുഃഖവും വേദനയും മറന്ന്, വിഷാദം മറന്ന് കർത്താവെ, സുഖമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കുടുംബത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും പുറത്തായിരിക്കുന്നവരെയും ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന ഓരോരുത്തരെയും പ്രത്യേകം നീ അനുഗ്രഹിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് ചുറ്റും തൻ്റെ ദൂതന്മാരെ അയച്ച് നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും പ്രത്യേകം ദൈവം കാവലുണ്ടായിരിക്കട്ടെ. ഈ അനുഗ്രഹീതമായ രാത്രിയിൽ ദൈവത്തിൻ്റെ സകല അനുഗ്രഹങ്ങൾക്കും നാം ഏവരും യോഗ്യരാകുവാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.